ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Ramla's Kitchen ഇൽ നിന്ന് വന്നിരിക്കുന്നത് ഒരു kalathappam കൊണ്ടാണ്. ഫ്രൈ പാനിലാണ് ഞാൻ kalathappam ഉണ്ടാക്കിയത്. കുക്കർ kalathappam ഞാൻ ഇതിന് മുമ്പിൽ ഞാനൊന്ന് ചെയ്ത വീഡിയോ ഉണ്ട്, അത് നിങ്ങൾ പോയിട്ടൊന്ന് കണ്ടു നോക്കാം. എന്നാൽ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നാൽ ലൈക്ക് തരാം, സപ്പോർട്ട് തരാം, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ശരി, പെട്ടെന്ന് തന്നെ നമ്മളെ ഈ ഫ്രൈ പാൻ kalathappam എങ്ങനെയാണെന്ന് നോക്കിയാലോ. അതിനു വേണ്ടി ഞാൻ ഒരു കപ്പോളം പച്ചരി നല്ലതുപോലെ കഴുകിയിട്ട് ഒരു 3-4 മണിക്കൂർ വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെച്ചതാണ്. അതെടുത്ത് ഒരു മിക്സിൻ്റെ ജാറിലിട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മൾക്കതിലേക്കൊരു 3-4-5 ഏലക്കായും മുഴുവനായിട്ട് പൊടിക്കാതെ തന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾക്ക് ഒരു ടീസ്പൂണോളം നമ്മളെ നല്ല ജീരകം, ചെറിയ ജീരകമാണ്. ആ ചെറിയ ജീരകവും നമ്മൾ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അതിലേക്ക് ഒരു അരക്കപ്പോളം മൈദപ്പൊടിയാണ്. നമ്മൾ മൈദപ്പൊടിയും ചേർത്ത് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ശർക്കര ഉരുകിച്ച് വെച്ചതാണ്. ഞാൻ ശർക്കര ഓൾറെഡി ഞാൻ ഫുള്ളായിട്ടെല്ലാം ഉരുക്കി വെച്ച് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അതിൽ നിന്നാണ് ഞാൻ ഒരു കപ്പ് ശർക്കര എടുത്ത് ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. പക്ഷേ ഒരു കപ്പ് പോരാ, നമ്മൾക്ക് അതിലേക്ക് ഒരു കപ്പും 2 ടേബിൾ സ്പൂണോ 3 ടേബിൾ സ്പൂണോ കൂട്ടിയിട്ട് ഒഴിച്ച് കൊടുക്കണം. ഞാൻ ഒരു കപ്പ് എടുത്തിട്ടു, അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് മധുരം കുറവായിരുന്നു. നിങ്ങൾ എടുക്കുമ്പോൾ ഒരു കപ്പ് ഫുള്ളായിട്ടെടുത്ത് പിന്നെ 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ കൂട്ടി കൊടുക്കുക. അത് അരച്ച് കൊണ്ടുവന്നതിന് ശേഷം ഒരു ഫ്രൈ പാൻ എടുത്ത് നമുക്ക് അടുപ്പത്ത് വെക്കാം. അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ സാധാരണ വലിയ ഉള്ളിയാണ്. വലിയ ഉള്ളി പൊടിയായി അരിഞ്ഞ വലിയ ഉള്ളി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്ത്, നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ കൂടെ തേങ്ങാക്കൊത്തും ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം തേങ്ങാക്കൊത്തൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, ഞാൻ ഉള്ളി മാത്രം ചേർത്ത് കൊടുത്തു. അത് നല്ലതുപോലെ തന്നെ മൂപ്പിച്ച് ഫ്രൈ ആക്കിയിട്ടെടുത്തതിന് ശേഷം നമ്മൾക്ക് അതിൻ്റെ മുകളിൽ അതിലേക്ക് നമ്മൾ അരച്ച് കൊണ്ടുവന്ന അരിൻ്റെ ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. അരി ഒഴിച്ച് കൊടുത്തതിന് സൈഡിൽ നിന്നൊക്കെ നമ്മൾക്ക് മേലോട്ടേക്ക് നമ്മൾ മൂത്ത ഉള്ളിയൊക്കെ നല്ലതുപോലെ ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഞാനൊരു 30-35 മിനിറ്റോളം ഞാൻ വേവിച്ചിട്ടുണ്ടായിരുന്നു. കാരണം കുക്കറിലാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഫ്രൈ പാനിലാകുമ്പം കുറച്ച് മേലെയും മുകളിലൊക്കെ വേവാൻ കുറച്ച് പണിയാണ്. അപ്പം ഞാൻ അതിന് ശേഷം ഞാൻ അതിൻ്റെ അടിയിലൊരു പഴയ ഫ്രൈ പാൻ വെച്ചിട്ടാണ് ഞാൻ അതിൻ്റെ മുകളിൽ നമ്മളെ കലത്തപ്പത്തിൻ്റെ ഫ്രൈ പാൻ എടുത്ത് വെച്ചത്. ഞാനൊരു 30 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയതാണ്. പക്ഷേ നമ്മളടി നല്ലതുപോലെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് അടിഭാഗം. പക്ഷേ മേലെ ഭാഗം നമ്മൾ തിരിച്ചിട്ട് കൊടുക്കണം. നമ്മൾ കുക്കറിലാണെങ്കിൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഫ്രൈ പാൻ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു തിരിച്ചിട്ട് കൊടുക്കണം. എന്നെങ്കിൽ മാത്രമേ നമ്മൾ രണ്ട് ഭാഗം ഒരേപോലെ തന്നെ ഗോൾഡൻ കളറായിട്ട് നമുക്ക് ഫ്രൈ ആയിട്ട് കിട്ടും. എന്നാൽ പിന്നെ നമുക്കിതൊന്ന് തിരിച്ചിട്ടിട്ട് കൊടുക്കാം. നമ്മളെ കലത്തപ്പൊക്കെ നല്ലതുപോലെ അടിയിലൊക്കെ നല്ലതുപോലെ ഇളകിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി വേറൊരു ഫ്രൈ പാൻ എടുത്ത് അതിലേക്കൊരു 1/4 ടീസ്പൂണോളം നമ്മൾ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുത്ത ശേഷം അത് എല്ലാ വശത്തേക്കും കൂടി ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ kalathappam നമുക്കതിലേക്ക് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ kalathappam നല്ലതുപോലെ തന്നെ ഇളകി വന്നതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. കണ്ടോ, നമ്മൾ നല്ല വടിയൊക്കെ നല്ലതുപോലെ തന്നെ ഫ്രൈ നല്ല ഗോൾഡൻ കളറായിട്ട് വന്നിട്ട് ഒട്ടും കരിഞ്ഞിട്ടൊന്നുമില്ല. ഇനി നമ്മൾക്കൊരു 10-15 മിനിറ്റോളം മറ്റേ വശവും നമുക്ക് ഇതേപോലെ ഗോൾഡൻ കളറാക്കിയിട്ട് തന്നെ നമുക്ക് എടുക്കാം. നമ്മളെ kalathappam നല്ല അടിപൊളിയായിട്ട് രണ്ട് വശവും ഒരേപോലെ തന്നെ ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഈ സിമ്പിളായിട്ടുള്ള kalathappam ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് തരാം, സപ്പോർട്ട് തരാം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഞാൻ നല്ല നല്ല നല്ലതായിട്ടുള്ള ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് തന്നെ പെട്ടെന്ന് തന്നെ നിങ്ങളെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. എൻ്റെ എല്ലാ റെസിപ്പിയും നിങ്ങൾ കണ്ടതിന് ശേഷം ഉണ്ടാക്കി നോക്കി നിങ്ങളെനിക്ക് കമൻറ്റ് ബോക്സിലേക്ക് അഭിപ്രായം പറയുക. നിങ്ങൾ ലൈക്ക് അടിക്കാതെ പോലെ നിങ്ങൾ ലൈക്കും തരണം, സപ്പോർട്ടും തരണം. അതേപോലെ തന്നെ നിങ്ങളെ ബന്ധുക്കൾക്കും എല്ലാവർക്കും ഷെയറും ചെയ്ത് കൊടുക്കണം. എന്നാൽ ശരി, ഇത് ചൂടോടെ തന്നെ ഞാൻ കട്ട് ചെയ്തതാണ്. കാരണം എൻ്റെ ചായ ഓൾറെഡി റെഡിയാണ്. ചായ തണുക്കുന്നതിന് മുമ്പിൽ ഇതൊന്ന് കൂട്ടി കഴിക്കണമെന്ന് തോന്നി, അതാണ് ചൂടോട് കൂടി തന്നെ ഞാനിത് കട്ട് ചെയ്തത്. എന്നാൽ ശരി, വീണ്ടും വരാം. അസ്സലാമു അലൈക്കും. Thank you.